എൻ്റെ പേര് മഹേശ്വരി സതീശൻ. എനിക്ക് വയസ്സ് 59. കണ്ടാ പറയത്തില്ലല്ലേ ഞാൻ തേക്കുന്നതേ നിന്ന് കുണുങ്ങാതെ എണ്ണയാ. പിന്നെ തേക്കുന്നത് രാമന്റെ അച്ഛനൊക്കെ തേച്ച ഒരു സോപ്പില്ലേ, രാമച്ച സോപ്പ്. പിന്നെ ഞാനിവിടെ വന്ന് എൻ്റെ കുളിയുടെ കാര്യം പറയാനൊന്നും അല്ല കേട്ടോ. സ്ത്രീ പുരുഷ സമത്വം. സ്ത്രീ അബലയാണ്, ചപലയാണ്, ചെണ്ടയാണ്, മദ്ദളമാണ്, മൃദംഗമാണ്. ഇതൊന്നും അല്ല കേട്ടോ. ഇന്ന് ട്രാക്ടർ ഓടിക്കുന്നു, ടിപ്പർ ഓടിക്കുന്നു, ട്രില്ലർ ഓടിക്കുന്നു. ഇന്ന് അവൾ ഓടിക്കാത്ത വണ്ടികളൊന്നുമില്ല. കെട്ടിക്കയറി ചെല്ലുന്ന വീട്ടിൽ അവൾ ആദ്യം അമ്മായിയമ്മേനെ ഓടിക്കുന്നു, പിന്നെ നാത്തൂമാരെ ഓടിക്കുന്നു, പിന്നെ ഇച്ചിരി ഇല്ലാത്ത ഇറക്കമില്ലാത്ത നിക്കറും ഇട്ട് അവള് ക്രിക്കറ്റ് കളിക്കാൻ വിളിക്കുന്ന അമ്മായിയപ്പനെ. ആകാശം മുട്ട വിമാനം ഓടിക്കുന്നു. ഇങ്ങേയറ്റം തെങ്ങിന്റെ മണ്ടയ്ക്ക് വരെ കയറുന്നു. പക്ഷെ ഒരു വ്യത്യാസമേ ഉള്ളൂ, ആണുങ്ങൾ തളപ്പങ്ങോട്ടിട്ടിട്ട് തവള ചാടുന്ന പോലെ കയറുമെങ്കിൽ പെണ്ണ് ആ മിഷ്യം വെച്ചിട്ട് വെച്ചടി വെച്ചടി കയറുന്നു. ഈ വസ്ത്രധാരണത്തിലും മുടി നീട്ടി വളർത്തുന്നതിലും ഏതായാലും പെണ്ണും ചെറുക്കനും കെട്ടക്ക് കെട്ടക്ക് നിൽക്കും. ഒരു ദിവസം വെളുപ്പിനെ 4 മണിക്ക് മുടി നീട്ടി വളർത്തിയ ഒരു രൂപം നടന്നു പോവുമായിരുന്നു. പെട്ടെന്നൊരു ലോറി വന്ന് ബ്രേക്കിട്ട് നിന്നു. ഇതിനെ തട്ടോട് താങ്ങിയെടുത്ത് ലോറിയിലിട്ട്. ഇവരുടെ ഉദ്ദേശം വേറെയായിരുന്നു. ഇതിട്ട് കഴിഞ്ഞ് മുഖത്ത് നോക്കിയപ്പോഴാ നല്ല മീശയും ദീക്ഷയൊക്കെ വളർത്തിയ ഒരു ചെറുപ്പക്കാരൻ. ഉടനെ ഈ ലാറി ഇരുന്നവൻ പറയാ, നിനക്കും ഇല്ലേടാ നാറി അമ്മയും പെങ്ങന്മാരും വെളുപ്പാൻ കാലമായപ്പോഴത്തേ പറ്റിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുന്നു. ഒരടിയും കൊടുത്ത് ആ പാവത്തിനെ പറഞ്ഞു വിട്ടു. പിന്നെ ഈ ബസ്സിൽ കയറുമ്പോൾ നമുക്ക് തോണ്ടലും ചിക്കലും ചൊരടലും ഒക്കെ കേൾക്കാത്ത ആരും ഇല്ലല്ലോ. അങ്ങനെ ഞാനൊരു ദിവസം ഒരു യാത്രയിലായിരുന്നു. ഞാൻ കയറി എനിക്ക് സീറ്റ് കിട്ടി. ഞാൻ ഒതുങ്ങി അങ്ങോട്ട് ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടാ ചെറിച്ചില് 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 തുടങ്ങി. അപ്പം ഞാൻ എന്ത് ചെയ്തു, എനിക്കെൻ്റെ പുറം ചൊറിഞ്ഞെന്ന് പറഞ്ഞാൽ എനിക്കെന്ത് നഷ്ടം വരാനാ, ഞാൻ അങ്ങനെ ഇരുന്നു. ഇത്തിരി കഴിഞ്ഞപ്പോൾ എനിക്ക് ചൊറിച്ചിൽ ഇവിടെയൊക്കെ ചൊറിയുക. അപ്പം ഞാൻ പറഞ്ഞു, മോനെ ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ എൻ്റെ മോൻ്റെ അത്രയേ ഉള്ളൂ. എടാ മോനെ, ആ ചൊറിയുന്നതിൻ്റെ ഒരു ഇച്ചിരി മുമ്പോട്ടൊന്ന് നല്ലപോലെ ഒന്ന് ചൊറിഞ്ഞതാ. ചേച്ചിക്കാണെങ്കിലേ ഈ കൈ അങ്ങോട്ട് എത്തുന്നില്ല, കൈക്ക് വേദനയുണ്ടേ, നല്ലപോലെ ചൊറിഞ്ഞതാ. ഏതായാലും മോൻ ചൊറിയുന്നു, ഛേദമില്ലാത്തൊരു ഉപകാരം എന്ന് പറഞ്ഞല്ലേ ഈ ചെറുക്കൻ. അങ്ങനെ അപ്പൊ വണ്ടി നിന്നു, ഇവൻ കൂസലില്ലാതെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. പിന്നെ എൻ്റെ വീടിനടുത്തൊരു ഇറച്ചിക്കടയുണ്ട്. ഈ ഇറച്ചിക്കട, അപ്പൊ എൻ്റെ പേരക്കുട്ടിയുടെ പേര് ആദിദേവെന്നാ. അപ്പൊ ഞാൻ പറഞ്ഞു, ആദിക്കുട്ടാ ഒരു കിലോ ഇറച്ചി ഇങ്ങോട്ട് മേടിക്കുക. അപ്പോൾ അവൻ പറഞ്ഞു, അമ്മമ്മ ഞാൻ പോകത്തില്ല അമ്മമ്മ, എനിക്ക് ആങ്കിളിനെ കണ്ടാ പേടിയാ. അയാളെങ്ങനെ നല്ല വയറും വെച്ച് നല്ല കൊമ്പം മീശയും വെച്ച് കണ്ട ഒരു ഭീമനെ പോലെ തോന്നും. അയാൾ ആ ഇറച്ചി വെട്ടുന്ന കത്തിയും പിടിച്ച് എപ്പോഴും നിൽക്കുള്ളൂ. ഈ കത്തിയൊന്നും താഴെ ഇടുകയല്ലേ ഇയാള്. അപ്പോൾ അന്നാ അമ്മാമ്മ പോകാൻ മോനെ, എനിക്ക് ആങ്കിളിനെ പേടിയാന്ന് അവനെ പറഞ്ഞു കഴിഞ്ഞു. പോകാൻ മോനെ എന്ന് പറഞ്ഞാൽ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോഴേ ഞാൻ ചോദിച്ചു, ഇപ്പൊ ഇറച്ചി കിലോയ്ക്ക് എത്രയാ? അപ്പൊ ഇയാൾ പറയുന്നേ, പോത്തിറച്ചി 350 രൂപ. ചേച്ചിക്ക് എത്ര കിലോ വേണം?
ഞാനങ്ങ് അതിശയിച്ചു പോയി. അപ്പൊ എന്താന്ന് വെച്ചാല് ഈ നമ്മൾ പറഞ്ഞു വന്നത് സ്ത്രീ പുരുഷ സമത്വം. അപ്പൊ ഈ സൗണ്ടിന്റെ കാര്യത്തിലും സ്ത്രീയും പുരുഷനായിട്ട് ഏകദേശം ചില ഇത്തിരി സാമ്യമുണ്ട് തന്നെ. പിന്നെ പണ്ട് കാലം മുതലുള്ളതാ ഈ മദ്യപിച്ചിട്ട് വന്നിട്ട് നമ്മൾ പിന്നെ ഭാര്യമാരെ എടുത്തിട്ട് അടിക്കുന്നത്. അപ്പൊ എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു ചേട്ടനും ചേച്ചി ഉണ്ടായിരുന്നു. ഈ ചേട്ടൻ കുടിച്ചിട്ട് വരുമ്പം തന്നെ ചേച്ചിയുടെ അപ്പനെ അമ്മേനെ ഒക്കെ പറഞ്ഞ് ചീത്ത പറഞ്ഞുകൊണ്ടേ വരുള്ളൂ. അപ്പം ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ ചേച്ചിക്ക് ഇങ്ങനെ ചൊറിഞ്ഞ് കയറും ഇത് കേൾക്കുമ്പോൾ. അപ്പം ചേച്ചി എന്ത് ചെയ്യുമെന്നറിയോ, അങ്ങോട്ടും പറയും. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കഴിയുമ്പോൾ ഈ ചേട്ടൻ ചേച്ചിയെ കുനിച്ച് നിർത്തി നല്ല ഇടി കൊടുക്കും. ഇത് ആദ്യം ആദ്യമൊക്കെ ഈ ചേച്ചിക്ക് വലിയ വിഷമം കരച്ചിലാ. പിന്നെ പിന്നെ ചേച്ചിക്ക് ഈ ഇടി കൊള്ളുന്ന ഒരു ഹരമായി. ഈ ഇടി കൊള്ളാതെ ഈ ചേച്ചിക്ക് ഒരു ദിവസം മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെ ചേട്ടൻ ഒരു ദിവസം വന്നപ്പോ ഉണ്ടല്ലോ ഒരു റിയാക്ഷനില്ല, ചേട്ടൻ നേരെ അകത്തേക്ക് പോയി കിടക്കുന്നു, പുതച്ചു മൂടി കിടക്കുന്നു. അപ്പൊ ചേച്ചി എനിക്ക് ഇടി ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും, എവിടെ എവിടെ? ചേച്ചി നോക്കിയപ്പോ അരകല്ലിന്റെ അമ്മിക്കുഴ കിടക്കുന്നത്. പുള്ളിക്കാരി അതങ്ങോട്ട് എടുത്തിട്ട് പെരയുടെ പുറത്തേക്ക് ഇട്ടിട്ട് ഇങ്ങനെ കുനിഞ്ഞു നിന്ന് കുനിഞ്ഞു നിന്നപ്പോ പുള്ളിക്കാരിയുടെ വായിലുണ്ടല്ലോ ഏപ്പടത്തിന്റെ ഡയലോഗ്. ആ ആ.
Funs up on a time.